ഹലോ, ഞാൻ എന്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തൊരു ഹാമ്പറാണ്. ഈ ഒരു ഹാമ്പർ എന്ന് പറയുന്നത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ചെയ്തൊരു ഹാമ്പറാണ്. അപ്പോൾ ഇതിന് കുറേ പോരായ്മകളുണ്ട്, അത് നമുക്ക് നിരത്താം. അപ്പോൾ ഈ ബോക്സൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിലാദ്യം ഒരു ബർത്ത്ഡേ ലെറ്റർ പോലൊരു സംഭവം എഴുതി. പിന്നെ നമ്മുടെ ഒരു ബേബീസിനിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ബോ ഉണ്ടായിരുന്നു അതിൽ. ഇത് നമ്മുടെ നല്ല വലിയുന്നതായിരുന്നു, നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയായിരുന്നു, യെല്ലോയിഷ് പിങ്കൊക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു ബോക്സിൽ പറയുമ്പോൾ ചോക്ലേറ്റ്സ് ആയിരുന്നു. പിന്നെ അഞ്ച് തരം നമ്മുടെ ക്ലിപ്പ്, ഗ്ലിറ്റർ ഫോം ഷീറ്റ് കൊണ്ടുള്ള ക്ലിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ റോസ് ഉണ്ട്, പിന്നെ ബ്ലാക്ക്, ബ്ലൂ, ഗോൾഡൻ, പിന്നെ ഡാർക്ക് പിങ്ക്. ഈ അഞ്ച് കളറായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ചെണ്ണം രണ്ടെണ്ണം വീതം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ബൈ.